ഫർള് നമസ്കാര ശേഷം ഈ പറയാൻ പോകുന്ന ഒരു സൂറത്തും 5 ആയത്തുകളും നമ്മൾ പാരായണം ചെയ്താൽ ഒരു ദിവസം നമ്മുടെ 70 ആവശ്യങ്ങൾ അള്ള നിറവേറ്റി തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ച അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ പൊതിയുന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെയും 5 ആയത്തുകളെയും പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പ്രതിഫലങ്ങൾ നമ്മൾ അറിഞ്ഞാൽ ഉറപ്പായും നമ്മളിത് ചേർത്ത് പിടിക്കും. നമ്മൾ എന്തായാലും നിസ്കരിക്കുന്നവരാണ്. നിസ്കാര ശേഷം ഈ പറയുന്ന ഒരു സൂറത്തും 5 ആയത്തുകളും നമുക്ക് സുപരിചിതമായ ആയത്തുകളാണ്, നമുക്കറിയാവുന്ന സൂറത്താണ്. ഉസ്താദെ വലിയ ബക്രയെങ്ങാനാണോ? ഒന്നുമല്ല. നമുക്ക് എളുപ്പം ഓതി തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായ അള്ളാഹുവിന്റെ അർശുമായി കണക്ട് ചെയ്യപ്പെട്ട അത്ഭുതത്തിന്റെ സൂറത്തുകളും ആയത്തുകളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു 5 മിനിറ്റിനകത്ത് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കി 70 ആവശ്യങ്ങൾ ഓരോ ദിവസവും വെച്ചത് നിറവേറ്റി തരും. ദുനിയാവിലും അള്ള ബുദ്ധിമുട്ടിക്കൂല, ആഖിറത്തിലും അവനെ ബുദ്ധിമുട്ടിക്കൂല. ഈ ആയത്തുകളും സൂറത്തും പതിവാക്കുന്നവർക്ക് സാമ്പത്തിക പ്രതിസന്ധി വരൂല. സാമ്പത്തിക കിട്ടുന്നതൊക്കെ ആശുപത്രിയെ കൊടുക്കാനേ ഉള്ളൂ, അല്ലേ? അല്ലെങ്കിൽ അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് വീതിക്കുമ്പോ ഒന്നുമില്ല. ശമ്പളം വാങ്ങുമ്പോൾ ഒരു വലിയ തുകയുണ്ട്, അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് കടയിലും കൊടുത്ത് കമ്പോളത്തിലും കൊടുത്ത് എല്ലാം കൊടുത്ത് കറണ്ട് ബില്ലും അടച്ച് വാട്ടർ ബില്ലും അടച്ച് മൊബൈലും ചാർജ് തീരുമ്പോ ഖത്തം ഹോഗയ, ഒന്നുമില്ല. എന്നാൽ ഈ സൂറത്തും ആയത്തും പതിവാക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അള്ള തരില്ല. അതിൽ വലിയ ബറക്കത്ത് അള്ള കൊടുക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സൂറത്തും ആയത്തുകളുമാണ് എന്ന് മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ ഈ സൂറത്തും ആയത്തും അള്ള ഉപകരിപ്പിക്കും, അവൻ ഉപയോഗപ്പെടുത്തുമെന്ന് മഹാരഥന്മാർ. നമുക്ക് എന്തൊക്കെ രോഗം ഇനി വരാനുണ്ടെന്നറിയില്ല, എന്തൊക്കെ വിപത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടെന്നറിയില്ല, നമ്മൾക്ക് എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവുക എന്നും അറിയില്ല. എന്നാലേ നമുക്കൊരു ഡിപ്പോസിറ്റാണ് ഇത്. ഓതി വെക്ക്, നിനക്ക് ഒരു ബുദ്ധിമുട്ടുള്ള തരൂല. എന്റെ പ്രിയമുള്ളവരെ, കണ്ണീർ, സിഹിർ, അതുപോലെ ഹസദ്, വിളിദോഷങ്ങൾ, ഇതൊന്നും നമുക്ക് കേൾക്കൂല. ഒരു കവചമാണ്, ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക്. സിഹിറുകൾ എങ്ങനെയാണ് വരാന്നറിയില്ല. സിഹിർ, കണ്ണേറ് പിന്നെ എപ്പോഴും ഉണ്ടാകാം. വിളിദോഷങ്ങൾ, അസൂയ ആർക്കും എപ്പോഴും തോന്നാം. ഇതൊന്നും അള്ളാഹു ഇത് പതിവാക്കുന്നവർക്ക് ഇങ്ങോട്ട് വരൂല. ഒരു റൗണ്ടാണ്, ഒരു കവചമാണ്. ആ വളയത്തിന് ഇപ്പുറത്തേക്ക് വരില്ല, അവിടെ വന്നിട്ട് തിരിച്ചു പൊക്കോളും. ഇത് പതിവാക്കിയാൽ ഇന്ന് മുതൽ നമ്മളിത് പതിവാക്കണം. അതെ പറയും, ഞങ്ങൾ പതിവാക്കി, ഇതൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ ഓതാൻ തയ്യാറാ എന്ന നിയത്തോട് കേൾക്കണം. ഇന്ന് മുതൽ നമ്മളിത് ഓതുമെന്ന് ഉറപ്പിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Alhamdulillah, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മോടൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലാത്ത മനുഷ്യരുണ്ടാകൂല. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിൽ പലതും നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്തതിന്റെ വിഷമവും സങ്കടവും അമർഷവുമൊക്കെ നമുക്ക് നമ്മോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ നമുക്കുണ്ട് എന്നത് ഉറപ്പാണ്. ആഗ്രഹങ്ങൾ ഉണ്ടാകൽ മനുഷ്യന് അനിവാര്യവുമാണ്. അത് ആഖിറത്തിലേക്കാകൽ അത്യന്താപേക്ഷിതമാണ് എന്ന് മറന്നുപോകരുത്. നമുക്ക് വീട് ആഗ്രഹിക്കുന്നു, മക്കൾ ആഗ്രഹിക്കുന്നു, നല്ലൊരു ഇണകൾ, അതുപോലെ നമുക്കൊരു നല്ല ജോലി, അങ്ങനെ പല ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല പറയുന്നതായി നമുക്ക് കാണാം. ഇമാം സുയൂത്തി ഇമാം പറയുന്ന സംഭവമാണ്. അലിയാര് തങ്ങൾ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ ഫർള് നമസ്കാര ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ പാരായണം ചെയ്താൽ, ഒരു സൂറത്തും 5 ആയത്തുകളും പതിവാക്കി വന്നാൽ അവന് കിട്ടുന്ന പ്രതിഫലങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതിനാ ബോധി വരുന്നവന് കിട്ടുന്ന ചില നേട്ടങ്ങളുണ്ട്. അതാണ് നമ്മളൊന്ന് പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പ്രതിഫലങ്ങൾ നമ്മൾ അറിഞ്ഞാൽ ഉറപ്പായും നമ്മളിത് ചേർത്ത് പിടിക്കും. നമ്മൾ എന്തായാലും നിസ്കരിക്കുന്നവരാണ്. നിസ്കാര ശേഷം ഈ പറയുന്ന ഒരു സൂറത്തും 5 ആയത്തുകളും നമുക്ക് സുപരിചിതമായ ആയത്തുകളാണ്, നമുക്കറിയാവുന്ന സൂറത്താണ്. ഉസ്താദെ വലിയ ബക്രയെങ്ങാനാണോ? ഒന്നുമല്ല. നമുക്ക് എളുപ്പം ഓതി തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായ അള്ളാഹുവിന്റെ അർശുമായി കണക്ട് ചെയ്യപ്പെട്ട അത്ഭുതത്തിന്റെ സൂറത്തുകളും ആയത്തുകളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദുനിയാവ് വെടിഞ്ഞ് ആഖിറം ലക്ഷ്യം വെക്കുന്നവരാണ്. ആഖിറമാണ് നമ്മുടെ ലക്ഷ്യം. അദ്ദുനിയ ഖൻതിറത്തുൻ ഇലൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്ക് നാട്ടപ്പെട്ടിരിക്കുന്ന ഒരു പാലമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അദ്ദുനിയ മിറാറത്തുൻ ലിൽ ആഖിറ, ദുനിയാവിൽ നോക്കിയാൽ ആഖിറ നമുക്ക് കാണണം. ദുനിയാവ് വേണ്ടാന്നല്ല. അതുകൊണ്ടാണ് നമ്മൾ ദ്വാരക്കണം, അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അവിടെ ആഖിറ മാത്രമല്ല, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന, പടച്ചവനെ ദുനിയാവിലും അല്ലാഹുവേ നീ നല്ലത് തരണം, ആഖിറത്തിലും നീ നല്ലത് തരണേ അല്ലാ. അപ്പൊ ദുനിയാവ് മാത്രം പോരെ, ആഖിറവും വേണം. ആഖിറ മാത്രമല്ല ദുനിയാവും വേണം. ഇത് രണ്ടും സംയോജിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചു എന്നാണ്. ആ വിജയത്തിന്റെ ഏറ്റവും വലിയ പാതയിലേക്ക് നമുക്ക് കടന്നു പോകണമെങ്കിൽ ഈ ദുനിയാവിലെ പ്രവർത്തനങ്ങൾ ആഖിറത്തിന് വേണ്ടിയാകണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ നമുക്ക് ആ ദുനിയാവും വേണം, ആഖിറവും വേണം.
അപ്പൊ ദുനിയാവിലൂടെ എങ്ങനെ ആഖിറം രക്ഷപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായൊരു സൂറത്തും 5 ആയത്തുകളും നമ്മൾ പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഒന്നാമതായി മഹാരഥന്മാര് പറയാണ്, എല്ലാ ദിവസവും, ഒരു ദിവസമല്ല കേട്ടോ, എല്ലാ ദിവസവും 70 തവണ റഹ്മത്തിന്റെ നോട്ടം അള്ളാഹ് നോക്കും. അള്ളാന്റെ റസൂല് പറഞ്ഞു, മൻ നളറല്ലാഹു ഇലൈഹി, ഒരു മനുഷ്യനിലേക്ക് അള്ളാഹു നോക്കിയാൽ ഫലം യുഅദ്ദിബുഹു അബദ, അവൻ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കൂല. അത് ദുനിയാവായാലും ശരി ആഖിറായാലും ശരി. ആഖിറത്തിലെന്നല്ല, അതിന്റെ തഫ്സീറിൽ കാണാം, ദുനിയാവിലും അള്ളാഹ് ബുദ്ധിമുട്ടിക്കൂല, ആഖിറത്തിലും അവനെ ബുദ്ധിമുട്ടിക്കൂല. ഒരു തവണ നോക്കിയാലാണ്, ഒരു തവണ നമ്മൾ ഇത് പതിവാക്കി വരുന്നവർക്ക് 70 തവണ ഒരു ദിവസം 24 മണിക്കൂറിൽ 70 തവണ അള്ളാഹു നമ്മളെ നോക്കും. പിന്നെ നമുക്ക് എന്താ ബുദ്ധിമുട്ട്? നമുക്കൊരു ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ മുതലാണ് ദിവസം ആരംഭിക്കുക. ആദ്യം രാത്രിയും രണ്ടാമത് പകലും നമുക്ക് വരുന്ന ഇസ്ലാമിക കലണ്ടർ അനുസരിച്ച്. അന്നത്തെ രാത്രിയിലും അന്ന് പിറ്റത്തെ പകലും ഒരു ദിവസം 24 മണിക്കൂർ അള്ളാഹു നമുക്ക് റഹ്മത്തിന്റെ നോട്ടം ഇങ്ങനെ നോക്കുമെന്ന് മഹാരഥന്മാർ. പിന്നെ നമുക്ക് എന്താ പേടിക്കാൻ? എന്റെ പ്രിയമുള്ളവരെ, അത്ഭുതകരമായ സൂറത്തും ആയത്തുകളുമാണ്. അള്ളാന്റെ നോട്ടം കിട്ടും. 70 ഒരു തവണ നോക്കിയാൽ ദുനിയാവിലും ആ വേദനയ്ക്ക് വിഷമിക്കൂല, ആഖിറത്തിലും വിഷമിക്കൂല എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം കിട്ടിയാൽ. എന്നാൽ 70 തവണ അള്ളാഹുവിന്റെ നോട്ടം കിട്ടുമെന്നാണ്. രണ്ടാമത് മഹാരഥന്മാർ പറഞ്ഞു, ഈ ആയത്തുകളും സൂറത്തും പതിവാക്കുന്നവർക്ക് സാമ്പത്തിക പ്രതിസന്ധി വരൂല. നമുക്കറിയാം, കടങ്ങളില്ലാത്ത മനുഷ്യരില്ല. നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ജോലി ചെയ്യുന്നവരാണ്, ശമ്പളമുണ്ട്, പക്ഷെ കടമാണ്. സാമ്പത്തിക കിട്ടുന്നതൊക്കെ ആശുപത്രിയിൽ കൊടുക്കാനേ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് വീതിക്കുമ്പോ ഒന്നുമില്ല. ശമ്പളം വാങ്ങുമ്പോൾ ഒരു വലിയ തുകയുണ്ട്, അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് കടയിലും കൊടുത്ത് കമ്പോളത്തിലും കൊടുത്ത് എല്ലാം കൊടുത്ത് കറണ്ട് ബില്ലും അടച്ച് വാട്ടർ ബില്ലും അടച്ച് മൊബൈലും ചാർജ് തീരുമ്പോ ഖത്തം ഹോഗയ, ഒന്നുമില്ല. എന്നാൽ ഈ സൂറത്തും ആയത്തും പതിവാക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ല തരില്ല. അതിൽ വലിയ ബറക്കത്ത് അല്ല കൊടുക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സൂറത്തും ആയത്തുകളുമാണ് എന്ന് മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. സാമ്പത്തിക നേട്ടം നമുക്ക് കിട്ടും. മൂന്നാമത്, ഞാൻ വേഗം പറഞ്ഞു പോവുകയാണ്. മൂന്നാമത് മഹാരഥനാകുന്ന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ സൂറത്തും ആയത്തുകളും പതിവാക്കിയാൽ മാരകമായ രോഗങ്ങൾ, പടർന്നു പന്തലിക്കുന്ന രോഗങ്ങൾ, അതുപോലെ വരാനിരിക്കുന്ന വിപത്തുകൾ, ഇതിനെ തൊട്ടെല്ലാം ഒരു തടയിടലാണ്. നമ്മൾ വെള്ളം ഒഴുക്കിനെ തടയാൻ വേണ്ടി തട കെട്ടുന്നത് പോലെ വരാനിരിക്കുന്ന വിപത്തുകളെ തടയിടാൻ, നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ ഈ സൂറത്തും ആയത്തും അല്ലാഹു ഉപകരിപ്പിക്കും, അവൻ ഉപയോഗപ്പെടുത്തുമെന്ന് മഹാരഥന്മാർ.
നമുക്ക് എന്തൊക്കെ രോഗം ഇനി വരാനുണ്ടെന്നറിയില്ല, എന്തൊക്കെ വിപത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടെന്നറിയില്ല, നമ്മളൊക്കെ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവുക എന്നും അറിയില്ല. എന്നാലേ നമുക്കൊരു ഡിപ്പോസിറ്റാണ് ഇത് ഓതി വെക്ക്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുള്ള തരൂല. അത് മാത്രമല്ല, നാലാമത് മഹാരഥന്മാർ പറഞ്ഞ അലിയാരതങ്ങൾ പറഞ്ഞതായി മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, കണ്ണീർ, സിഹിർ, അതുപോലെ ഹസദ്, വിളിദോഷങ്ങൾ, ഇതൊന്നും നമുക്ക് കേൾക്കൂല. ഒരു കവചമാണ്, ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക്. സിഹിറുകൾ എങ്ങനെയാണ് വരാന്നറിയില്ല. സിഹിർ, കണ്ണീർ പിന്നെ എപ്പോഴും ഉണ്ടാകാം. വിളിദോഷങ്ങൾ, അസൂയ ആർക്കും എപ്പോഴും തോന്നാം. ഇതൊന്നും അള്ളാഹു ഇത് പതിവാക്കുന്നവർക്ക് ഇങ്ങോട്ട് വരൂല. ഒരു റൗണ്ടാണ്, ഒരു കവചമാണ്. ആ വളയത്തിന് ഇപ്പുറത്തേക്ക് വരില്ല, അവിടെ വന്നിട്ട് തിരിച്ചു പൊക്കോളും. ഇത് പതിവാക്കിയാൽ, ഇന്ന് മുതൽ നമ്മളിത് പതിവാക്കണം. അതെ പറയും, ഞങ്ങൾ പതിവാക്കി, ഇതൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ ഓതാൻ തയ്യാറാ എന്ന നിയത്തോട് കേൾക്കണം. ഇന്ന് മുതൽ നമ്മളിത് ഓതുമെന്ന് ഉറപ്പിക്കും. ഇത്രയും നേട്ടങ്ങൾ തരില്ല. മാത്രമല്ല അഞ്ചാമത്തെ കാര്യം നമുക്ക് ഏറ്റവും ആവശ്യം, ഇതൊക്കെ ആവശ്യമാണ്. അഞ്ചാമതായി പറയുന്നു, ഈ മനുഷ്യൻ ഇത് പതിവാക്കിയാൽ ഒരു ദിവസം 70 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. അവന്റെ ഹലാലായ 70 ആവശ്യങ്ങൾ ഒരു ദിവസം. അതായത് ഇത് പതിവാക്കി മൊത്തം 70 ആവശ്യമല്ല, ഒരു ദിവസം 70 എണ്ണം വെച്ച് അവൻ അള്ളാഹ് നിറവേറ്റി കൊടുക്കും. ഏറ്റവും ചെറുത് അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കില്ല. നമ്മൾ ദ്വാരക്കൂലേ, പടച്ചവനെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, പാപങ്ങൾ നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ഉദ്ദേശമാണ്. എന്നാൽ ഏറ്റവും ചെറുത്, ഉദ്ദേശങ്ങൾ ഏറ്റവും ചെറുത് അവന്റെ പാപങ്ങളല്ല പുറത്തു കൊടുക്കുന്നു. എല്ലാ പാപങ്ങളും. കാരണം എന്താണെന്നറിയോ? ഈ ആയത്തുകൾ, ഈ സൂറത്തും അള്ളാന്റെ അർശുമായി കണക്റ്റഡ് ആണ്. അള്ളാന്റെ അർശുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾക്കും അള്ളാഹ്ക്കും ഇടയിൽ മറയില്ല. അപ്പൊ ഈ ആയത്തുകൾ അള്ളാഹിനോട് ചോദിച്ചു എന്നാണ്, പടച്ചോനെ ഞങ്ങളെ പതിവാക്കുന്നവർ, ഞങ്ങളെ പാപം ചെയ്യുന്നവർക്കിടയിലേക്ക് ഇട്ടുകൊടുക്കൂ അല്ലാ. അള്ളാഹ് സത്യം ചെയ്തു പറഞ്ഞു, നിങ്ങളെ ഫർദ് നിസ്കാര ശേഷം പതിവാക്കിയാൽ അവന്, ആ മനുഷ്യന് 70 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമെന്ന് മാത്രമല്ല, അവരെ പാപമോചനം എഴുതുകയും സ്വർഗം കൊടുക്കുകയും ചെയ്യുമെന്നാണ്. സ്വർഗം പാപമോചനം എഴുതുകയും സ്വർഗം കൊടുക്കുകയും ചെയ്യുമെന്ന് മഹാരഥന്മാർ. അപ്പൊ ആറാമത് നമ്മുടെ പാപങ്ങളും പൊറുക്കും, സ്വർഗം. സ്വർഗത്തിൽ അവൻ ഏറ്റവും സ്വർഗത്തിന്റെ മധ്യസ്ഥലത്ത് കൊണ്ടുനിരുത്തുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുക. സുബ്ഹാനല്ലാഹ്. 70 ആവശ്യങ്ങളെ ഒരു ദിവസം, 10 ദിവസം ഓതുമ്പോ 700 ആയില്ലേ? 700 ആവശ്യം നിറവേറ്റി തരും. പതിവാക്കികൾ. നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതി, ഭർത്താവിന്റെ ദുശീലം മാറാൻ, നമ്മുടെ ഇടങ്ങേറുകൾ മാറാൻ, എല്ലാം ഇതിനകത്തുണ്ടെന്നേ. ഒരു ഒറ്റ മൂലിയാണ്, ഒരൊറ്റ മൂലിയാണ്. അവസാനമായി മഹത്തുക്കൾ രേഖപ്പെടുത്തി ഏഴാമതായി പറയാണ്, ഇത് പതിവാക്കുന്നവർക്ക് ശത്രുക്കളുടെ ഉപദ്രവന് കിട്ടൂല. അള്ളാന്റെ കാവലാണ്, ശത്രുക്കൾ അവനെ ഉപദ്രവിക്കൂല. അത് നാവ് കൊണ്ടാകട്ടെ, കൈ കൊണ്ടാകട്ടെ, കാലുകൊണ്ടാകട്ടെ, സാമ്പത്തികം ഉപയോഗിച്ചാകട്ടെ, എങ്ങനെയൊക്കെ മനുഷ്യനെ നശിപ്പിക്കാൻ നോക്കിയാലും അവന്റെ പിന്നിലും പിന്നിലും ഒക്കെ ആരാ? അല്ലാഹ്. അല്ലാഹ് അവന്റെ കൂടെയുണ്ട്. ഇത് പതിവാക്കുന്നവർക്ക് സുബ്ഹാനല്ലാഹ് ഈ 7 വമ്പൻ നേട്ടങ്ങൾ ഏറ്റവും ഏറ്റവും നമ്മുടെ ആവശ്യമാണ്. ആവശ്യ ഖലാഉൽ ഹാജത്ത്. നമ്മൾ dua അല്ലാഹുമ്മ ഖലി ഹാജാതിനാ യാ ഖാളിയൽ ഹാജാത്. പടച്ചവനെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരണേ അല്ലാഹ്. ഇത് 70 എണ്ണം പതിവാക്കണം. ഉസ്താദ് ഏതാന്ന് പറയട്ടെ, നിങ്ങൾ ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പോടെ കേൾക്കിൻ. എന്റെ പ്രിയമുള്ളവരെ, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാര ശേഷം ഓതേണ്ട സൂറത്ത് എന്നറിയോ? ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Alhamdulillah റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. Surathul fathiha. Surathul fathiha നമ്മൾ എല്ലാ ഫർദ് നിസ്കാര ശേഷം ഓതും. നിസ്കാരത്തിൽ ഓതും, കാരണം കഴിഞ്ഞ് നമ്മൾ ഓതാറില്ല അല്ലേ? നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് surathul fathiha ഒരു വട്ടം പാരായണം ചെയ്യുക. അപ്പോൾ ഒരു സൂറത്തായി. ഇനി നമ്മൾ 5 ആയത്തുകളാണ് പറയാൻ പോണേ. അതിൽ ഒരു AYATH, അതിലൊന്ന് നമ്മൾ പറയാൻ പോകുന്നത് Ayatul kursi. ആയത്തുൽ ഖുർസി നമുക്ക് എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹു വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. Ayatul kursi, ആയത്തുൽ കുർസിയായി. പിന്നീട് സൂറത്തു aalu imran, നമുക്കറിയാം സൂറത്തു aalu imran. ആ ആലു ഇമ്രാനിലെ 18-ാമത്തെ AYATH, 18ഉം 19ഉം ഏതാണ് AYATH? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 18-ാമത്തും 19-ാമത്തും അതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം വമാ ഇഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമ മാ ജാഅഹുമുൽ ഇൽമു ബഗ്യം ബൈനഹും വമൻ യക്ഫുർ ബിആയാതില്ലാഹി ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. നമ്മുടെ 18ഉം 19ഉം ആലു ഇമ്രാനിലെ 18ഉം 19ഉം കഴിഞ്ഞ് ആ സൂറത്തിൽ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ 26ഉം 27ഉം ഏതാണ് AYATH? അതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅത്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. 26ഉം 27ഉം. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ ഓതേണ്ടത് ഒരു ഫാത്തിഹ, Ayatul kursi 1, സൂറത്തു ആലു ഇമ്രാനിലെ 18ഉം 19ഉം, അപ്പൊ രണ്ടായത്ത്. ആലു ഇമ്രാനിലെ 26ഉം 27ഉം. അപ്പൊ aalu imran 4 ആയത്തായി, Ayatul kursi 1, അങ്ങനെ 5 ആയത്തുകളും ഒരു ഫാത്തിഹയും. ഇൻഷാ അല്ലാഹ് ഇത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ 70 ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും. ഒന്നുകൂടി പറയാം, surathul fathiha 1, Ayatul kursi 1, ആലു ഇമ്രാനിലെ 18, 19, ആ സൂറത്തിൽ തന്നെ 26, 27 ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് എല്ലാ ഫർദ് നിസ്കാരം ഒരു മണിക്കൂർ വേണ്ട, ഒരു 5 മിനിറ്റിനകത്ത് പോയി തീർക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കി 70 ആവശ്യങ്ങൾ ഓരോ ദിവസവും വെച്ചത് നിറവേറ്റി തരും. നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്ന സ്വർഗം നമുക്ക് ഉറപ്പാണ്. സ്വർഗം ഉറപ്പാണ്, സ്വർഗം ഉറപ്പാണ്. ആ സ്വർഗം എന്റെ പ്രിയമുള്ളവരെ, സ്വർഗം നമുക്ക് വില കൊടുത്തു വാങ്ങാൻ കഴിയുന്ന ഒരു അമൂല്യ നിധിയാണ് ഈ ആയത്തുകൾ. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് താമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. ഈ സ്വർഗം നമുക്ക് അള്ളാഹ് ഔദാര്യമായി തരും ഇത് പതിവാക്കിയാൽ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ആവശ്യ നിർവഹണത്തിന്, കണ്ണീറുകൾ വരാതിരിക്കാൻ, സിഹറുകൾ വരാതിരിക്കാൻ, പാപങ്ങൾ പൊറുക്കാൻ നമുക്ക് വേണ്ട അമൂല്യമായ നിധിയായി ഈ ഒരു അമലിനെ മുറുകെ പിടിക്കാൻ അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ കാരണം ഒരാൾ ഓതിയ അതിന്റെ കൂലി നമുക്കാണ് ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.